ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഇവിടുത്തെ പള്ളിയുടെ പ്രസിഡന്റ് ആരാ? ഒരു ഗ്രാം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ? ഒരു നിങ്ങൾ പറഞ്ഞല്ലോ വൈസ് പ്രസിഡന്റ് ആരാ? അപ്പൊ ഒരു ഗ്രാം സ്വർണം പ്രസിഡന്റിന്റെ വക. കൂലോ തക്ബീർ. ആ സകൂലോ തക്ബീർ. വൈസ് വൈസ് പ്രസിഡന്റ് ആരാ? പേര് പറ, പേര് പറ. മുഹമ്മദ് സത്താർ ഇവിടെ ഉണ്ടോ? മാറ് ഷാഫി. വൈസ് പ്രസിഡന്റ് ആരടോ? സൂഫിച്ച സൂഫിച്ച മാറ് ഷാഫി. ഒരു ഗ്രാം സ്വർണം ഗുരു തക്ബീർ. ഇവരൊക്കെ ആദ്യം കൊടുക്കണ്ട, അല്ലാതെ നിങ്ങളാ കൊടുക്കണ്ട. ആദ്യം ജമാഅത്തിന്റെ കമ്മിറ്റിക്കാരാ മാതൃകയാകേണ്ടത്. ഗുരു തക്ബീർ. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറി ആരാ? ആ ചങ്ങാതി ഒരു ഗ്രാം കൊടുക്കാൻ പാടുള്ള, ഒരു ഗ്രാമൊന്നുമല്ല കൊടുക്കേണ്ടതില്ല. സത്യത്തിൽ ഇയാളൊക്കെ ഒരു പവൻ കൊടുക്കേണ്ട ആളാ. സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ അവിടുത്തെ കാശുകാരനാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്തോ പറയണം ഇൻഷാ അല്ലാഹ്. അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ഭാര്യയുടെ കുടുംബത്തിലും മരിച്ച എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ. എല്ലാവർക്കും അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. മൂന്ന് ഗ്രാം സ്വർണം കുലു തക്ബീർ. രണ്ടാ പറഞ്ഞത് മൂന്ന് ഗ്രാം കുലു തക്ബീർ. അള്ളാഹു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ മരിച്ച എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ. അവരുടെ മണ്ണറ മണിയറയാക്കണേ പടച്ചവനെ. അള്ളാഹുവെ പെരുന്നാളിന്റെ സന്തോഷം കൊടുക്കണേ തമ്പുരാനെ. അദ്ദേഹത്തിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഹിദ്മത്ത് നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദുനിയാവ് ആഖിറവും രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അപ്പൊ അൽഹംദുലില്ലാ രണ്ട് ഗ്രാം കഴിഞ്ഞു. പ്രസിഡന്റ് ഒന്ന് മൂന്ന്, വൈസ് പ്രസിഡന്റ് ഒന്ന് നാല്, സെക്രട്ടറി മൂന്ന്, ഏഴ്. ഇനി ഇവിടുത്തെ ഖജാൻജി ആരാ? പൈസ പൈസ ഉള്ള ആളാ, പൈസ ഉള്ള ആളാ. സുഖമില്ലാത്തേക്ക് അള്ള മാറ്റിത്തരും. ഒരു ഗ്രാം സ്വർണം ഖജാൻജിയുടെ വക. കുലു തക്ബീർ. എന്നെ ഒരു വട്ടം വാതിനെ വിളിക്കൂ, പിന്നെ വിളിക്കില്ല. ഒരു വട്ടം വിളിക്കത്തുള്ള കാരണം എന്തേ? ഞാൻ ആരെ വിട്ടാലും കമ്മിറ്റിക്കാരെ വിടൂല. അൽഹംദുലില്ലാ എട്ട് പവൻ കുലു തക്ബീർ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ കൂട്ടത്തിൽ ഇനി പൈസ ഉള്ള ആളാരാ? നീ ഇവിടുത്തെ ആരാ? Joint secretary. Sattar എന്തേ? സത്താറൊക്കെ ആരാ? ജോയിന്റ് സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി ആരെ? സത്താർ ഒന്ന് കൈവക്കിക്കേ. ആ സത്താറിന്റെ വക ഒരു ഗ്രാം. കുലു തക്ബീർ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ദുനിയാവ് ആഖിറവും രക്ഷപ്പെടുത്തുന്ന തമ്പുരാനെ. ഹുസൈൻ എന്തേ? ഹുസൈൻ എന്ന് പറയുന്ന ചങ്ങാതി ആരാ? മെക്സിക്കോ കാശുകാരനാ. ഹുസൈനക്ക, ഹുസൈനക്ക ഒരു ഗ്രാം സ്വർണ്ണ. അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തുന്ന തമ്പുരാനെ. അൽഹംദുലില്ലാ. അപ്പം ഒമ്പതാമത്തെ പവന് രണ്ട് ഗ്രാമായി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഇതിനകത്തൊരു മൂന്ന് ഗ്രാം കൂടെ ഉണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ ലത്തീഫ് എന്തേപ്പാ? സാധുവിന്റെ ലത്തീഫ് എന്തേ? സാധുവിന്റെ ബാ. ആ, അല്ലാഹ്, ശ- ലത്തീഫുക്ക ഒന്ന് മതിയോ? ആ, ചോ- എന്നെ വിളിക്കുമ്പോ തന്നെ അറിയാം. അപ്പൊ അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഒമ്പത് കഴിഞ്ഞു. ഷാ- എന്താ പ്രസിഡന്റ് അലീക്ക എന്തേ? ആ, പോവല്ലേ? എല്ലാരും പോണു. ആ, സ്വർഗത്തിൽ പോന്നില്ലേ? അൽഹംദുലില്ലാ, അലീക്ക ഒരു ഗ്രാം സ്വർണം. കൂലു തക്ബീർ. എല്ലാരും പോവാ സ്വർഗത്തിൽ തീരുമാനിച്ചു. ഇബ്രാഹിക്കായി ഒരു ഗ്രാം. കൂലു തക്ബീർ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം നൽകണ പടച്ചവനെ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണ പടച്ചവനെ. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ ഉസ്താദ് ഒരു ഗ്രാം. കൂലു തക്ബീർ.